എല്ലാവർക്കും നമസ്കാരം. Veda with Hari സ്വാഗതം. നാളെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം അഞ്ചാം തീയതി ചൊവ്വാഴ്ച തൃക്കേട്ട നക്ഷത്രവും ഏകാദശി തിഥിയും. തൃക്കേട്ട നക്ഷത്രം ജന്മപ്പിറന്നാളായിട്ടും പക്കപ്പിറന്നാളായിട്ടും വരേണ്ടവർ ആചരിക്കേണ്ടതായ വഴിപാട് കാര്യങ്ങളും അവരുടെ നാളത്തെ ഫലങ്ങളും പൊതുവെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ സ്വഭാവവിശേഷണങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. തൃക്കേട്ട നക്ഷത്രം വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ഗണം അസുരഗണമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ദേവത ഇന്ദ്രനാണ്. പക്ഷി കോഴി. അവരുടെ ഭാഗ്യസംഖ്യ അഞ്ച്. ഭാഗ്യത്തിന് വേണ്ടി ധരിക്കേണ്ടത് രത്നം ഇന്ദ്രനീലം, വജ്രം, മരതകം ഇവയാണ് ഭാഗ്യരത്നമായിട്ട് ധരിക്കേണ്ടത്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ ശാഠ്യവും പിടിവാശിയുള്ളവരും എന്ത് കാര്യങ്ങളും മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്നവരുമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ദശാനാഥൻ ബുധനാണ്. പതിനേഴ് വർഷം ബുധദശയുണ്ടെങ്കിലും ശരാശരി ഒരു എട്ട് വയസ്സ് വരെ ബുധദശാകാലം കൽപ്പിച്ചാൽ ശേഷം കേതു പതിനഞ്ച് വയസ്സ് വരെയും ശുക്രൻ ശേഷമുള്ള ഇരുപത് വർഷക്കാലം ശുക്രനും ശേഷം ആദിത്യന് ആറ് വർഷവും ചന്ദ്രൻ പത്ത് വർഷവും ശേഷം ചൊവ്വ ഏഴ് വർഷവും ഇങ്ങനെയാണ് ഇവരുടെ ദശയുടെ കണക്ക് വരുന്നത്. ദശാനാഥൻ ബുധദശ പൊതുവെ ബാല്യകാലത്ത് അരിഷ്ടതകളൊക്കെ പറയാവുന്നതാണ് തൃക്കേട്ടയ്ക്ക്. ശേഷം വരുന്ന കേതുർദശാകാലവും വിദ്യയ്ക്ക് സ്വല്പം മടിയ ആലസ്യതയൊക്കെ നൽകും. പൊതുവെ തൃക്കേട്ട നക്ഷത്രക്കാർ വിദ്യാസമ്പന്നരായിരിക്കും. ശേഷം വരുന്ന ശുക്രദശ വിദ്യയും തൊഴിലിനുമൊക്കെ ഇവർക്ക് യോഗം നൽകുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവരുടെ സ്വഭാവം പരുഷമുള്ളതായിരിക്കും എന്നാണ്. ഒരു ആർക്കും പിടുത്തം കൊടുക്കാത്ത മനസ്സിനുടമയായിരിക്കും തൃക്കേട്ടക്കാർ. സങ്കടങ്ങളെല്ലാം മനസ്സിൽ തന്നെ ഒതുക്കുന്നവരാണ് പൊതുവെ തൃക്കേട്ടക്കാർ. സ്നേഹിക്കുന്നവരെ അമിതമായിട്ട് വിശ്വസിക്കുന്നതായ ഒരു ന്യൂനതയും ഇവർക്കുണ്ടായിരിക്കും. പെൺകുട്ടികളെ സംബന്ധിച്ച് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സ്നേഹിക്കുന്ന പുരുഷനെ വിവാഹം കഴിക്കാനുള്ള യോഗം പൊതുവെ കുറവായിരിക്കും. വിവാഹ ജീവിതവും ഇവർക്ക് ഗുണദോഷ മിശ്രിതമാണ്. ശുക്രദശയുടെ കാലത്തോ കേതുർദശയുടെ അവസാനത്തൊക്കെയാണ് ഇവരുടെ വിവാഹ യോഗമായിട്ട് വന്നിരിക്കുന്നത്. വിവാഹ ജീവിതം ഗുണദോഷ മിശ്രിതമായിട്ട് അനുഭവത്തിൽ വരുമെങ്കിലും ജീവിത പങ്കാളിയോട് ഇവർക്ക് അമിതമായ സ്നേഹമുണ്ടായിരിക്കും. സ്നേഹത്തിലൂടെ ഇവരെ പറ്റിക്കാൻ എളുപ്പമായിരിക്കും. സ്നേഹത്തിന്റെ വഞ്ചനയിൽ പെട്ടുപോകാനുള്ള യോഗം തൃക്കേട്ടക്കാർക്കുണ്ട്.
അമിതമായ ആത്മവിശ്വാസം ഉള്ളവരും ആത്മധൈര്യം ഉള്ളവരായിരിക്കും തൃക്കേട്ടക്കാർ. ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകൾ ഇവർ മുന്നേ പ്ലാൻ ചെയ്തുകൊണ്ട് നടക്കുന്നവരും അവരുടേതായ കാര്യങ്ങൾക്ക് പിടിവാശിയുള്ളവരും ഭക്ഷണ കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയും നല്ല ഭക്ഷണം കഴിക്കുന്നതിനോട് കുറെ പ്രിയം ഉള്ളവരായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർ പൊതുവെ പിടിവാശിയുള്ളവർ ആയിരിക്കുമെന്നാണ്. അവരുടേതായ കാര്യത്തിൽ മറ്റുള്ള അഭിപ്രായ പ്രകടനമൊന്നും അവരങ്ങ് സ്വീകരിച്ചെന്ന് വരില്ല. വ്യക്തമായ ജീവിത കാഴ്ചപ്പാട് ഇവരെ സംബന്ധിച്ചുണ്ടായിരിക്കും. കുടുംബത്തോട് കൂടുതൽ ആത്മാർത്ഥതയും കുടുംബത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്വവും ഇവർ കാണിക്കും. ആധുനിക രീതിയിലുള്ള ജീവിതവും ആർഭാടകരമായിട്ടുള്ള ജീവിതത്തിനോട് പ്രിയം കൂടി നിൽക്കും. പൊതുവെ പൊങ്ങച്ചക്കാരായിരിക്കും തൃക്കേട്ടക്കാർ. മറ്റുള്ളവരുടെ മുമ്പിൽ താന്നു കൊടുക്കാനുള്ള മനസ്സൊന്നും ഇവർക്കുണ്ടാകില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം പറയാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും. തൻ്റെതായ മനോവിഷമങ്ങളെല്ലാം മനസ്സിൽ തന്നെ സൂക്ഷിക്കുന്നവരാണ് ഇവരെങ്കിലും മറ്റുള്ളവരോട് പറയേണ്ടതായ കാര്യങ്ങൾ തുറന്നു പറയാൻ ഇവർ മടി കാണിക്കില്ല. മറ്റുള്ളവരുടെ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണെങ്കിൽ പോലും തുറന്നടിച്ച് സംസാരിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങളെ പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നത് വേറൊരു രീതിയിലും നമ്മൾ പറയുന്നതായ അർത്ഥതലങ്ങളിൽ നിന്നായിരിക്കില്ല കേൾക്കുന്നവർ നമ്മുടെ വാക്കിനെ മനസ്സിലാക്കുന്നത്. അത് പലപ്പോഴും പലവിധ ക്ലേശങ്ങൾക്ക് ഇട നൽകും. പൊതുവെ പിടിവാശിയും കുശാഗ്ര ബുദ്ധിയുമുള്ളവരായിരിക്കും തൃക്കേട്ടക്കാർ. അവരുടെ ജീവിതത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കുന്നതിന് പ്രത്യേകമായൊരു കഴിവ് തൃക്കേട്ടക്കാർക്കുണ്ടായിരിക്കും. അത് ഒരു പരിധിവരെ ഇവരുടെ ജീവിതത്തിന് ഗുണവുമായിരിക്കും. ചില കാര്യത്തിൽ ഇവരുടെ മൗനം പോലും ശക്തിയേറിയ വാക്കിനേക്കാൾ മൂർച്ചയുള്ളതായിരിക്കും. പണപരമായിട്ടുള്ള കാര്യത്തിനൊക്കെ ധാരാളം പിശുക്ക് കാണിക്കുന്നവരായിരിക്കും ഇവർ. അനാവശ്യമായിട്ട് പൈസ കൊടുക്കുന്നതൊന്നും വലിയ താല്പര്യമുള്ളവരായിരിക്കില്ല. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുമ്പോൾ പോലും മടി കാണിച്ചിട്ട് മാത്രമേ ഇവർ ചിലവാക്കാറുള്ളൂ. ചിലവാക്കിയ പൈസയ്ക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണക്ക് പറയുന്ന സ്വഭാവക്കാരും കൂടിയായിരിക്കും തൃക്കേട്ടക്കാർ. തൃക്കേട്ടക്കാരെ സംബന്ധിച്ച് ഇപ്പം വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. കണ്ടകശനി ഉണ്ടായിരുന്നത് കഴിഞ്ഞു. അഞ്ചിലേക്ക് ശനി സഞ്ചരിക്കുകയും നാലിൽ രാഹു സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയം. വിവാഹ ജീവിതങ്ങൾ നയിക്കുന്നവർക്ക് ദാമ്പത്തിക ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾക്കും ഇട നൽകാം. തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ച് തൊഴിലിന് പലവിധ ക്ലേശങ്ങൾക്കും ഇട നൽകാം.
ഈശ്വരവിശ്വാസത്തിലെ അമിതമായ വിശ്വാസമൊന്നും ഇവർക്കില്ലെങ്കിലും മിതമായിട്ടുള്ള വിശ്വാസമുള്ളവർ തന്നെയാണ് തൃക്കേട്ടക്കാർ. സഹോദരങ്ങളുമായിട്ട് വഴക്കുണ്ടാകുന്ന പ്രകൃതം തൃക്കേട്ടക്കാർക്ക് പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും സഹോദരങ്ങളോട് കൂടുതൽ സ്നേഹവും ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ വാക്കുകൾ ഇവരുടെ ജീവിതത്തിന് ഒരു പരിധിവരെ വിജയം നൽകുന്നതാണ്. മറ്റുള്ളവർ ഇവരെ അഹങ്കാരികളായിട്ട് പറയുമെങ്കിലും സ്വതവേ സൗമ്യമായിട്ടുള്ള സ്വഭാവക്കാരാണ് തൃക്കേട്ടക്കാർ. തൃക്കേട്ട നക്ഷത്രത്തിൽ വിദ്യാർത്ഥികളായിട്ടുള്ളവരും തൊഴിലിന് ശ്രമിക്കുന്നവർക്കൊക്കെ ജയദുർഗ മന്ത്രപുഷ്പാഞ്ജലി തിങ്കളാഴ്ച തോറും ദേവീക്ഷേത്രത്തിൽ നടത്തുന്നത് ഏറ്റവും നല്ലതും. ദശ ചാരവശാലുള്ള അഷ്ടമത്തിലെ വ്യാഴദോഷശാന്തിക്കായി ശ്രീകൃഷ്ണ ഭജനം നടത്തുന്നത് ഉത്തമവും. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് ദേവീക്ഷേത്രത്തിൽ ശ്രീസൂക്ത മന്ത്രപുഷ്പാഞ്ജലി നടത്തുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ദേവീക്ഷേത്ര ദർശനവും ദേവീക്ഷേത്ര ഭജനവുമാണ് തൃക്കേട്ടക്കാർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ദാമ്പത്തിക ജീവിതം നയിക്കുന്നവർ ഗണപതി ഭഗവാനെ മുക്കുറ്റി സമർപ്പിക്കുന്നത് ദാമ്പത്തിക ജീവിതത്തിലെ ക്ലേശങ്ങൾ മാറാനായിട്ട് ഉപകരിക്കും. തൃക്കേട്ട നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് ആചരിക്കുന്നവർ നാളെ സമീപ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ചുവന്ന പട്ട് സമർപ്പിക്കുകയും കടുംപായസ നിവേദ്യം നടത്തുന്നത് ജീവിത പുരോഗതിക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിലുള്ളവർ പൊതുവെ നേരത്തെ പറഞ്ഞതായിട്ടുള്ള വഴിപാടുകൾ ആചരിക്കുന്നത് അവരുടെ ജീവിതത്തിന് ഗുണഫലത്തെ നൽകും. നാളത്തെ ദിവസം നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. നാളെ ഏകാദശിയാണ്. എല്ലാ നക്ഷത്രക്കാരും നാളെ വിഷ്ണു ക്ഷേത്ര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഇതിലുപരി എല്ലാ നക്ഷത്രക്കാർക്കും നാളെ നല്ലൊരു ദിവസത്തെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.